നമസ്കാരം, the good news ലൈവിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വേടന്റെ റാപ്പുകൾ സംഘപരിവാറിന്റെ സവർണ രാഷ്ട്രീയത്തിനേറ്റ കനത്ത വെല്ലുവിളിയും തിരിച്ചടിയെ പറ്റിയാണ്. ഇതിലേക്ക് നയിക്കുന്നതായിട്ടുള്ള ഒരുപാട് തെളിവുകൾ ഇപ്പോൾ നമുക്ക് കിട്ടിത്തുടങ്ങി. നേരത്തെ ഈ വിഷയത്തെപ്പറ്റി നമ്മൾ ആധികാരികമായി തന്നെ ചിന്തിച്ചതാണ്. കമ്മ്യൂണിസത്തെ പുൽകുന്നതായിട്ടുള്ള വരികളും അപ്പോൾ തന്നെ സവർണ രാഷ്ട്രീയത്തിനും ജാതി വെറിക്കുമെതിരെയുള്ള അടങ്ങാത്ത അഭിനിവേശ സ്വരമായി വേടന്റെ വാക്കുകൾ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത് RSS നേതാവും കേസരി വാരികയുടെ മുഖ്യ പത്രാധിപൻ ഡോക്ടർ NR മധു കിഴക്കേ കല്ലട ശ്രീ പാർവതി ദേവി ക്ഷേത്രത്തിൽ വേദിയിൽ നടത്തിയൊരു പ്രസംഗമാണ്. എവിടേക്കോ തീ കത്തി തുടങ്ങിയിരിക്കുന്നു, ആർക്കൊക്കെയോ അരോചകമായി തുടങ്ങുന്നുണ്ട്, ആർക്കൊക്കെയോ ഭയം ജനിച്ചു തുടങ്ങിയിരിക്കുന്നു. നവോത്ഥാനം ചില സ്ഥലങ്ങളിൽ വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടോ. ഇതിന് കാരണമായത് വേടനെ ഒരു അമ്പലത്തിൽ വിളിച്ച് അദ്ദേഹത്തിന്റെ റാപ്പ് സോങ് നടത്തി. അപ്പോൾ അദ്ദേഹം അതിനെ കടുത്ത ഭാഷയിലാണ് വിമർശിക്കുന്നത്. അപ്പോൾ നവോത്ഥാനമാകാം, പക്ഷേ ഇത്തരം രീതിയിലുള്ള വഴിപിഴച്ച നവോത്ഥാനമാകരുത് എന്നുള്ള കടുത്ത ഭാഷ അദ്ദേഹം ഉപയോഗിക്കുന്നു. അമ്പലപ്പറമ്പിൽ വേടന്റെ പാട്ടും കൂത്തും ഉണ്ടായിരുന്നു. ആളുകളെ കൂട്ടാൻ വേണമെങ്കിൽ ക്യാബറ ഡാൻസ് വരെ നടത്തിക്കൂടെ അമ്പലപ്പറമ്പിൽ എന്നുള്ള വളരെ കട്ടിയുള്ള കീറി മുറിക്കുന്നതായിട്ടുള്ള ആരോപണമാണ് ഈ പറയുന്ന NR മധുവിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു ആരോപണം, വേടന്റെ പിന്നിൽ വളരെ ശക്തമായ സ്പോൺസേഴ്സ് ഉണ്ട്. ഇത് CPM-നും ഇടത് രാഷ്ട്രീയത്തിനും നേരെയുള്ള വിരൽ ചൂണ്ടലായിട്ട് നമുക്ക് തോന്നാം. കാരണം വേടന്റെ ആശയങ്ങൾ പലതും കമ്മ്യൂണിസത്തിന്റെ ആശയമാണ്, സമത്വത്തിന്റെ ആശയമാണ്. അധസ്ഥിതനെ അവനെ പൊക്കിക്കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയം, നമ്മുടെ സമൂഹത്തിന്റെ അസമത്വത്തിനെതിരെ ഉള്ള ഒരു പോരാട്ടമാണ് കമ്മ്യൂണിസമെങ്കിൽ വേടന്റെ വാക്കുകളും അതിന് അടിവരയിടുന്ന തരത്തിലാണ്. അപ്പോൾ അദ്ദേഹം വേടന്റെ ആരാധകരെയും കടന്നാക്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്രകാരമാണ് പറയുന്നത്: വിഘടനം സ്വപ്നം കണ്ട് നടക്കുന്ന തമോമയമായിട്ടുള്ള ചില വ്യക്തികളാണ് ഇപ്പോൾ വേടനെ പിന്തുടരുന്നത് എന്നുള്ളതാണ്. അപ്പൊ രാജ്യത്തിന്റെ വിഘടന സ്വരമായിട്ടാണ് വേടന്റെ ആരാധകരെ ഡോക്ടർ NR മധു വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വേടന്റെ കല ഒരാഭാസമാണ് എന്ന രീതിയിലാണ്. അപ്പൊ ഇത്തരം വ്യക്തികളുടെ ഈ രീതിയിലുള്ള വാക്കുകൾ നമ്മളെ വിളിച്ചറിയിക്കുന്നത് വേടന്റെ റാപ്പുകൾ ഇപ്പോൾ സംഘപരിവാറിന്റെ സവർണ രാഷ്ട്രീയത്തിനും മതവെറിക്കും ജാതിവെറിക്കുമെതിരെയുള്ള ഒരു കനത്ത തിരിച്ചടി എന്ന് പറയാം. സംഘപരിവാറിന്റെ കോട്ടയ്ക്കുള്ളിലേക്ക് തീ ബോംബുകളായിട്ട് വേടന്റെ വാക്കുകൾ ചെന്നു പതിച്ചു എന്നുള്ളതാണ്. അവർ ഭയക്കുന്നു വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ BJPയും BJPയുടെ രാഷ്ട്രീയവും ഭയന്നു തുടങ്ങി എന്നുള്ളതാണ്. ഇന്നത്തെ യുവതലമുറകൾ ഒരേ സ്വരത്തിൽ പറയുന്നു, വേടൻ വെറുമൊരു റാപ്പറല്ല, ഒരു തീയാണ്, തീ എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ തീയുടെ ഉത്ഭവം എവിടെ നിന്നാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തൃശ്ശൂർ ജില്ലയിലെ റെയിൽവേ കോളനിയിലെ സ്വപ്നഭൂമി റെസിഡൻഷ്യൽ അസോസിയേഷനിലാണ് വേടൻ ജനിക്കുന്നത്. അമ്മയുടെ പശ്ചാത്തലം പറയുകയാണെങ്കിൽ അമ്മ ഒരു ശ്രീലങ്കൻ തമിഴ് വംശജയായ സ്ത്രീയാണ്. അവരുടെ വിവാഹത്തിന് മുമ്പ് തന്നെ ഊട്ടിയിലേക്ക് അവർ കുടിയേറി പാർത്തു. പിന്നീട് തൃശ്ശൂരിലെത്തുകയും മുരളി എന്നറിയപ്പെടുന്ന തൃശ്ശൂരുകാരനായ മലയാളിയെ വിവാഹം കഴിക്കുകയാണ്. അവരിലുണ്ടായ മകനാണ് ഹിരൺദാസ് മുരളി എന്ന പേരിൽ അറിയപ്പെടുന്ന വേടൻ. അപ്പൊ വേടന്റെ റാപ്പറുകളെ പറ്റി പറയുകയാണെങ്കിൽ ജാതി വെറിക്കെതിരെയുള്ള ഇടറാത്ത സ്വരമാണ് അദ്ദേഹം. തന്റെ ബാല്യം തനിക്ക് സമ്മാനിച്ച ദുരനുഭവവും ജാതീയ വിഭാഗീയതയൊക്കെ ഹിരൺദാസ് മുരളി എന്ന വ്യക്തിയിൽ നിന്നും വേടനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ദൂരം ഹ്രസ്വമാക്കി മാറ്റി. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു റാപ്പറും ഗാന രചയിതാവുമാണ്. അപ്പോൾ വേടന്റെ വാക്കുകൾ സംഘപരിവാറിന്റെ സവർണ രാഷ്ട്രീയത്തിനും ജാതി വിവേചനത്തിനുമെതിരെ ശക്തമായ ഒരു പോരാട്ടമായി മാറുന്നു. ഇത് വേടൻ സ്വയമേ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം ഇത് ഇന്റൻഷ്യലി ചെയ്യുന്ന ഒരു കാര്യമോ അല്ല. എങ്കിൽ പോലും ഇപ്പോൾ കനത്ത തിരിച്ചടി ഏൽക്കുന്നത് BJPക്കും അതേപോലെ ഹിന്ദു സവർണ രാഷ്ട്രീയത്തിനുമാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ BJPയുടെ പല നേതാക്കന്മാരും ഇപ്പോൾ വേടനെതിരെ പരസ്യമായി രംഗത്ത് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തലമുറയും പഴയ തലമുറയും ഒരേ സ്വരത്തിൽ പറയുകയാണ്, വേടൻ വെറുമൊരു റാപ്പറല്ല, അദ്ദേഹം തീയാണ്, തീ. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് വേടൻ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുന്നു, ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ വേടൻ തന്റെ റാപ്പറുകളിലൂടെ പാടി പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെ പറ്റിയുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകൾ റാപ്പറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. വേടൻ വളരെയധികം ഫോക്കസ് ചെയ്യുന്ന വിഷയവും ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ സംശയമെന്നേ പറയുന്നു, വേടൻ വ്യത്യസ്തനായൊരു വ്യക്തിയാണ്. മറ്റു റാപ്പർമാർ പ്രേമത്തെപ്പറ്റിയും അതുപോലെ പ്രേമ നൈരാശ്യത്തെപ്പറ്റിയും ലഹരിയെപ്പറ്റിയും മറ്റു പലതിനെ പറ്റിയും പറയുമ്പോൾ വേടൻ നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്നതായിട്ടുള്ള അനീതിക്കെതിരെയും അസമത്വത്തിനെതിരെയും ശബ്ദമുയർത്തുന്നത് എന്നുള്ളത് തന്നെയാണ് വേടനെ മറ്റുള്ളവർക്ക് ഏറ്റവും സ്വീകാര്യനാക്കി മാറ്റുന്നത്. തൻ്റെ കറുത്ത നിറത്തെ നോക്കി വേട എന്ന് തൻ്റെ കൂട്ടുകാർ ഉറക്കെ വിളിച്ചു. തൻ്റെ ബാല്യത്തിലേറ്റ ജാതീയമായ വിവേചനവും ഒറ്റപ്പെടുത്തലും അവഹേളനവുമൊക്കെ വേടൻ എന്ന റാപ്പറിന്റെ വാക്കുകൾക്ക് മൂർച്ചയേകി. രാഗി മിനുക്കിയ പടവാൾ പോലെ വേടന്റെ വാക്കുകൾക്ക് ഘനവും മൂർച്ചയും ഏറി. അവൻ ഇപ്രകാരം പാടി: ഞാൻ പാണനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണയിൽ എനിക്കൊരു ഡാഷുമല്ല. അവിടെ ഒരു വാക്കുണ്ട്, അത് ഞാനിവിടെ ഉച്ചരിക്കുന്നില്ല. അവന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. തന്റെ ആശയങ്ങളുടെ മൂർച്ചയും അതികാഠിന്യമേറിയതാണ്. തന്റെ കൂട്ടുകാർ തന്നെ നോക്കി വിളിച്ചു വേട എന്ന്. ഈ അവഹേളനത്തിന്റെ വാക്കുകളെ പിന്നീട് തന്റെ സ്റ്റേജ് പേരായിട്ട് വേടൻ സ്വീകരിച്ചു. തന്റെ സമൂഹത്തിലെ വർണ്ണവെറിക്കെതിരെയും ജാതി രാഷ്ട്രീയത്തിനെതിരെയും സന്ധിയില്ലാത്ത സമരത്തിന് വേടൻ അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു. വേടന്റെ വാക്കുകൾ ദളിതന്റെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെയും അധസ്ഥിതന്റെയും ശബ്ദമായി മാറി. The voice of voiceless. സമൂഹത്തിൽ കറുത്തവനെന്നും വെളുത്തവനെന്നും രണ്ട് തട്ടുകളുണ്ട്, രണ്ട് നീതിയുണ്ട്. കറുത്തവനെന്നും അടിമയുടെ വേഷവും വെളുത്തവനെന്നും പ്രഭുവിൻ്റെയോ അല്ലെങ്കിൽ മേലാളന്റെയോ തമ്പുരാന്റെയോ വേഷമാണ്. അനീതിയും അരാജകത്വവും ഇതിനെ ചുവടുപിടിച്ച് നമ്മുടെ സമൂഹത്തിൽ പടർന്നു പന്തലിച്ചു. അപ്പോൾ ഇതിനെതിരെ വേടൻ ശക്തമായി പാടി. വേടന്റെ പാട്ടുകൾ സവർണ രാഷ്ട്രീയ ബോധത്തിനേറ്റ കനത്ത പ്രഹരവും തിരിച്ചടിയുമാണ്. കാടുകെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും. വേടൻ ഉറക്കെ പാടി, പിന്നെയും പാടി, നിർത്താതെ അവൻ പാടി. സാമൂഹിക അസമത്വവും രാഷ്ട്രീയ അനീതിയെപ്പറ്റിയും സമൂഹത്തിൽ നിലനിൽക്കുന്ന അരാജകത്വത്തെയും വേടൻ പുതുതലമുറയോട് പാടി ഉണർത്തിച്ചു. 2K generation അവരുടെ നീതി ബോധത്തിന് മേൽ വേടന്റെ വാക്കുകൾ തീക്കനലായി പെയ്തിറങ്ങി. അപ്പോൾ സമൂഹത്തിലെ കർഷകനും മുക്കുവനും നേരിടുന്ന അവഹേളനവും അവഗണനയെ പറ്റി വേടൻ തന്റെ റാപ്പറുകളിലൂടെ പാടി പറഞ്ഞു. നീർനിലങ്ങളിൽ അടിമയാര് ഉടമയാര്, ആഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനിപ്പിക്കപ്പെട്ട രണ്ട് യന്ത്രങ്ങൾ മാത്രമാണ് മുക്കുവനും കർഷകനും എന്നുള്ള കാര്യം നമ്മുടെ സമൂഹത്തിൽ അവരെ വേണ്ടുന്ന വിധം പരിഗണിക്കാതെ നിറത്തിൻ്റെയും അവർ ചെയ്യുന്ന തൊഴിലിൻ്റെയും അടിസ്ഥാനത്തിൽ ഇത്തരക്കാരെ സമൂഹത്തിൽ കൊടുക്കുന്ന വിലയും അവർ നേരിടുന്ന അവഗണനയും കഷ്ടപ്പാടുകളെ പറ്റിയുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് വേടന്റെ ഈ വാക്കുകൾ. അപ്പോൾ വേടന്റെ വാക്കുകൾ വളരെ ശക്തമാണ്, വളരെ പവർഫുൾ ആണ്. ഇതിനെയാണ് ഇന്നത്തെ തലമുറകൾ ഒരേ സ്വരത്തിൽ വേടനൊപ്പം ഒരേ ശ്വാസത്തിൽ അവർ പാടുന്നത്. വേടന്റെ ജനപിന്തുണ ഏറാനുള്ളതും ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെയാണ് ഡോക്ടർ NR മധുവിനെ പോലുള്ളവർ വേടന്റെ വാക്കുകളെ, വേടന്റെ പാട്ടുകളെ ഭയപ്പെടുന്നത്. സംഘപരിവാറിന്റെ സവർണ രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ ബോധത്തിനുമേൽ വേടന്റെ വാക്കുകൾ തീ മഴയായി പെയ്തിറങ്ങി. എന്തുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ വേടനെ ഇത്രയധികം ഫോളോ ചെയ്യുവാനുള്ള കാരണം? വേടൻ എവിടെ ഒരു വേദി സെറ്റപ്പ് ചെയ്താലും അവിടെ തടിച്ചുകൂടാൻ ആയിരങ്ങൾ പതിനായിരങ്ങൾ വരുന്നു. ഇന്നത്തെ രാഷ്ട്രീയക്കാർ പോലും ഒരു രാഷ്ട്രീയ യോഗം വിളിച്ചു കൂട്ടിയാൽ ഒരുപക്ഷെ ഉന്തിയും തള്ളിയുമായിട്ടായിരിക്കാം ഒരു 10,000 2,000 3,000 പേരെ അവിടെ കൊണ്ടുവരിക. പക്ഷെ വേടൻ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ അവിടെ ജനങ്ങളുടെ പ്രവാഹമാണ്. അതിനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ നാടിന്റെ പോക്ക് അതത്ര ശരിയല്ല. അവയിൽ നമ്മുടെ യുവതലമുറ ഒട്ടും സന്തുഷ്ടരുമല്ല. ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളം ഇപ്പോൾ ജാതിവെറിയുടെയും അനീതിയുടെയും അരാജകത്വത്തിന്റെയും അതേപോലെ അസമത്വത്തിന്റെയും അടിമ വീടായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതിനോടുള്ള ഈ ഒരു തലമുറയുടെ പ്രതിഷേധമാണ് വേടൻ എന്ന റാപ്പറിലൂടെ അവർ പുറം ലോകത്തെ അറിയിച്ചത്. ഞങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഇന്നത്തെ സംവിധാനങ്ങളിൽ, ഇന്നത്തെ ഭരണത്തിൽ, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക സ്ഥിതിയിൽ ഈ തലമുറ ഒട്ടും സംതൃപ്തരല്ല എന്നുള്ളത് വേടൻ്റെതായിട്ടുള്ള റാപ്പറുകളിലെ ആശയവുമായി ഒത്തിണങ്ങിപ്പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവർ വേടനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. നമ്മുടെ ഗവൺമെന്റിന് വലിയൊരു അബദ്ധമാണ് പറ്റിയത്. പുലിപ്പല്ലിന്റെ പേരിൽ വേടനെ പിടിച്ചകത്തിടാൻ വേണ്ടി ശ്രമിക്കുന്നു. അതേപോലെ തന്നെ കഞ്ചാവിന്റെ പേരിൽ വേടനെ പിടിച്ചകത്തിടാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പൊ വേടനെ ആദ്യം നമ്മുടെ ഇടതുപക്ഷ സർക്കാർ കണ്ടിരുന്നത് ഒരു വർഗശത്രുവിനെ പോലെയാണ് അവനെ വേട്ടയാടിയത്. എന്നാൽ വൈകിപ്പോയി അവർക്ക് തിരിച്ചറിയാൻ. കാരണം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ മറന്നുപോയ ഇടത് സർക്കാർ വേടൻ വിഭാവനം ചെയ്ത വേടന്റെ വാക്കുകളും പാട്ടുകളും റാപ്പുകളുമെല്ലാം കമ്മ്യൂണിസത്തിന്റെ ആശയത്തിനും ഒത്തിണങ്ങി പോകുന്ന അല്ലെങ്കിൽ അതിന് അടിവരയിടുന്ന രീതിയിലുള്ള വാക്കുകളാണ് വേടൻ്റേതെന്നുള്ളത് അവർ തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി. ഇവിടെ മറ്റൊരു രാഷ്ട്രീയം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇന്നത്തെ തലമുറ വേടനെ പോലെയുള്ള വ്യക്തികളെ ഫോളോ ചെയ്യുന്നു. ഇന്നത്തെ രാഷ്ട്രീയക്കാർക്ക് പോലും ഇത്രയധികം ഇമ്പാക്റ്റ് യുവതലമുറകളുടെ മേൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ വേടനിലൂടെ യുവതലമുറയിലേക്ക് കടക്കാനുള്ള ഒരു വഴിയും കൂടിയാണ് ഇന്നത്തെ രാഷ്ട്രീയ സംവിധാനം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവസാന നിമിഷം ഇടുക്കിയിൽ നടത്തിയ ഗവൺമെന്റിന്റെ വാർഷിക പരിപാടിയിൽ വേടനെ റാപ്പ് പാടുവാൻ വേണ്ടിയിട്ട് അവർ ക്ഷണിക്കുകയും അദ്ദേഹത്തെ അവിടെ ആദരിക്കുകയും ചെയ്തത്. അപ്പോൾ തള്ളിക്കളഞ്ഞവർ തന്നെ പിന്നീട് അവനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. വിയർപ്പ് തുന്നിക്കൂട്ടിയ കുപ്പായം എന്ന വരികളിലൂടെ വേടൻ ഈ സമൂഹത്തിലെ അധ്വാന വർഗത്തിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു സന്ദേശവും ഈ സമൂഹത്തിന്റെ മേൽ രാഷ്ട്രീയ വിഭാഗവും അതേപോലെ തന്നെ മറ്റ് പലതലങ്ങളിലുള്ള വ്യക്തി മേലാളന്മാരും നടത്തുന്ന കാട്ടാളത്വത്തെ തുറന്നു കാട്ടുവാനും വേടൻ എന്ന റാപ്പർക്ക് കഴിഞ്ഞു. വേടനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പല പാളിച്ചകളും പറ്റി. എന്നാൽ അദ്ദേഹം അതിനെല്ലാം ഓവർകം ചെയ്യാൻ തയ്യാറാണെന്നുള്ള തൻ്റെ ഏറ്റുപറച്ചിലും പൊതുസമൂഹത്തിന് വേടനോടുള്ള സ്നേഹവും ആദരവും വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. അവൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ഒരേ ഒരു കാര്യം മാത്രമാണ്. വേടനെതിരെ ഇപ്പോൾ ചില കോണുകളിൽ നിന്ന് വേടനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രസ്ഥാനങ്ങൾ എഴുന്നേൽക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണം ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, വേടന്റെ വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകൾ. അതിപ്പോൾ സവർണ രാഷ്ട്രീയ ബോധത്തിന് കനത്ത തിരിച്ചടിയായി, കനത്ത വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് BJPയെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ സംവിധാനങ്ങളും വേടനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. ഇതിനെപ്പറ്റി ബോധം വന്ന, ഇതിനെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയ ചിലരൊക്കെ വേടനെതിരെ ഇപ്പോൾ സംസാരം കടുപ്പിക്കാൻ വേണ്ടി, ആശയങ്ങൾ കടുപ്പിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും വേടന്റെ വാക്കുകൾ സമൂഹത്തിൽ വലിയ രീതിയിലുള്ള അലയൊലികൾ ഉണ്ടാക്കും. സാമൂഹികമായിട്ടുള്ള ഒരു നവോത്ഥാനം ഈ പറയുന്ന വേടൻ എന്ന ചെറുപ്പക്കാരനിലൂടെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതിനകത്ത് നമുക്കൊരു സംശയവുമില്ല. ആർക്കൊക്കെയോ പറയാൻ കഴിയാത്ത കാര്യങ്ങളാണ്, പലരും പറയാൻ വേണ്ടി പേടിക്കുന്നതും മടിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് വളരെ നിസ്സാരമായി വേടൻ എന്ന ഹിരൺദാസ് മുരളി നമ്മുടെ സമൂഹത്തിനോട് തുറന്നു പറയുന്നത്. ഭയമെന്തിന്? നീ അടിമയല്ല, നീ അധമനുമല്ല. സമൂഹത്തിൽ തുല്യത വരണം, തുല്യമായ അവകാശങ്ങൾ എല്ലാവർക്കും വിഭാവനം ചെയ്യുന്നു എന്നുള്ളതാണ് വേടന്റെ പ്രധാനമായ സന്ദേശം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ ഗുഡ് ബൈ.